നമസ്കാരം, ഞാൻ ഡോക്ടർ വിജയ് നാരായണൻ, തിരുവനന്തപുരം SK ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. അവയവദാനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി അവബോധം സൃഷ്ടിക്കുവാനായി ലോകമെമ്പാടും ഓഗസ്റ്റ് 13-ാം തീയതി വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ അഥവാ അവയവദാന ദിനമായി ആചരിക്കപ്പെടുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതും മരണശേഷം മറ്റു പലരിലൂടെ ജീവിക്കുക എന്നുള്ളതും തീർച്ചയായും മഹത്തരമായ കാര്യമാണ്. അതുകൊണ്ടാണ് അവയവദാനം മഹാദാനമാണ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം 5 ലക്ഷത്തിലേറെ ആളുകളാണ് അവയവത്തിന്റെ തകരാർ മൂലം കൃത്യസമയത്ത് അവയവദാനം നടക്കാത്തതുകൊണ്ട് മരണപ്പെടുന്നത് എന്നാണ് All India Institute of Medical സയൻസിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവയവദാനം പ്രധാനമായും രണ്ട് തരങ്ങളിലാണ്. ഒന്ന്, മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷമുള്ള അവയവദാനം. ഇതിനെ നമ്മൾ കഡാവറിക് ട്രാൻസ്പ്ലാന്റ് അഥവാ ഡിസീസ്ഡ് ഡോണർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള അവയവദാനത്തിൽ രണ്ട് വൃക്കകൾ, കരൾ, ഹൃദയം, ചെറുകുടൽ, പാൻക്രിയാസ്, സ്കിൻ ടിഷ്യൂ, കണ്ണിലെ കോർണിയ മുതലായി പല അവയവങ്ങളും ദാനം ചെയ്യാവുന്നതാണ്. ഈ മരിച്ചതിന് ശേഷമുള്ള ട്രാൻസ്പ്ലാന്റേഷൻ സാധാരണഗതിയിൽ സർക്കാർ സംവിധാനമായ KNOS അഥവാ Kerala Network of Organ Sharing വഴിയാണ് നടക്കുന്നത്. അവയവദാനത്തിന്റെ രണ്ടാമത്തെ തരമെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റൊരാൾക്ക് അവയവം ദാനം ചെയ്യുക എന്നാണ്. ഇതിനെ നമ്മൾ ലിവിങ് ഡോണർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് കരളിന്റെ ഒരു ഭാഗമോ ഒരു വൃക്കയോ ദാനം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലിവിങ് ഡോണർ ട്രാൻസ്പ്ലാന്റിൽ ഈ ഓർഗൻ ഡോണറിന് നീണ്ടു നിൽക്കുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. സ്ഥിരമായി മരുന്നുകളും കഴിക്കേണ്ടി വരുന്നില്ല. ഇനി ലിവർ ട്രാൻസ്പ്ലാന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഡോണറിന്റെ ലിവർ ഒരു 2-ഓ 3-ഓ മാസങ്ങൾക്കകം തിരിച്ച് വളർന്ന് ഏകദേശം പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഓർഗൻ ട്രാൻസ്പ്ലാന്റ്സ് കൂടി വരുന്നുണ്ടെങ്കിലും ഇനിയും നമുക്ക് ഈ മേഖലയിൽ ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഈ അവയവദാന ദിനത്തിൽ കൂടുതൽ ആളുകൾ ഈ പുണ്യപ്രവൃത്തിക്കായി സന്നദ്ധരായി മുന്നോട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.